ഇപ്പോൾ ഫേസായി മുന്നോട്ട് പോകുന്ന Jey Uso വീണ്ടും റോമൻ റെയിൻസിന്റെ ബ്ലഡ് ലൈനിൽ ജോയിൻ ചെയ്ത് റോമൻ റെയിൻസിന്റെ ഒപ്പം ടീമാവാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കാം. അതിനോടൊപ്പം ജെയ് ഉസോനെ WWE champion ആക്കണം എന്ന് ഇപ്പോൾ മുൻ WWE world ചാമ്പ്യനും ലെജൻഡുമായിട്ടുള്ള ബുക്കർ ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം Rhea Ripley Jey Uso ഇവരുടെ ലവ് സ്റ്റോറി വരുന്ന കാര്യത്തെപ്പറ്റി ഈ വീഡിയോയിൽ നോക്കാം. അതുപോലെ തന്നെ റിയ റിപ്ലിയുടെ ഇഞ്ചുറി ഇപ്പോഴും മാറിയിട്ടില്ല. അതുപോലെ Rhea Ripley championship summer സ്ലാമിൽ വിൻ ചെയ്യുമോ എന്നുള്ള കാര്യവും ഇപ്പോൾ ഡൗട്ടാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് NXTയിൽ നിന്നും ഒരു ന്യൂസ് പറയാം. അതായത് ഇപ്പോൾ NXTയിൽ നോർത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരു റെസ്ലറെ ഷോൺ മൈക്കിൾ ടീം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ NXT North American champion Oba Femi ഈ ഒരു റെസ്ലറാണ്. അപ്പോൾ ഈ ഒരു റെസ്ലറെ ആര് തോൽപ്പിക്കും എന്ന രീതിയിലെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വന്നപ്പോൾ അതിന്റെ താഴെ ചെൽസി ഗ്രീൻ പോയി കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് തന്റെ ഹസ്ബൻഡാണ് ഒബാ ഫെമിയുടെ ഈ ഒരു റൺ അവസാനിപ്പിക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ ചെൽസി ഗ്രീന്റെ ഹസ്ബൻഡ് വേറെ ആരുമല്ല, അത് സാക്ക് റൈഡർ ആണ്. മുൻപ് WWE work ചെയ്ത് പിന്നീട് WWE release ചെയ്ത് മറ്റ് പല കമ്പനികളിൽ പോയിട്ടെല്ലാം സാക്ക് റൈഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാക്ക് റൈഡർ വന്നുകൊണ്ട് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവസാനിപ്പിക്കും എന്നാണ് ചെൽസി ഗ്രീൻ പറയുന്നത്. അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ പല പ്രാവശ്യമായിട്ടുണ്ട് കോൺട്രാക്ട് വിഷയമായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ ഡീല് പല സമയത്തും മാറിപ്പോകുന്നത് പോലെയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇങ്ങനൊരു ഓഫർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാക്ക് റൈഡർ NXTയിൽ വന്നുകൊണ്ട് ഈ ഒരു റെസ്ലറുടെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവസാനിപ്പിച്ചേക്കാം. അപ്പോൾ അങ്ങനെ അവസാനിപ്പിച്ചുകൊണ്ട് സാക്ക് റൈഡർ WWE return ചെയ്യുകയാണെങ്കിൽ അത് വേറെ ലെവലായിരിക്കും. കാരണം അതുപോലെയാണ് NXTയിൽ ഈ റെസ്ലറെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കാം, സാക്ക് റൈഡർ വന്നുകൊണ്ട് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് റൺ അവസാനിപ്പിക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റെസ്ലേഴ്സ് ആണോ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ളത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി Jey Uso, Rhea Ripley ഇവരുടെ ലവ് സ്റ്റോറിയെ പറ്റി പറയാം. അതായത് ഇവർക്കൊരു ലവ് സ്റ്റോറി വരുന്നത് പോലെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ ഒരു ഹിന്റ് തന്നിട്ടുണ്ട്. ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെയുള്ള മാച്ച് കഴിഞ്ഞതിന് ശേഷം റിയ റിപ്ലി വന്ന സമയത്താണ് ആ ഒരു ഹിന്റ് തന്നിട്ടുള്ളത്. അതായത് റിയ റിപ്ലിയോട് Jey Uso താൻ കോൾ ചെയ്യാം എന്ന രീതിയിലെല്ലാം ആ ഒരു ലൈവ് ഷോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Jey Uso അതിനെപ്പറ്റി സോഷ്യൽ മീഡിയയിലും പോസ്റ്റെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവർക്കൊരു ലവ് സ്റ്റോറി പോലെ അല്ലെങ്കിൽ ഇവർക്ക് തമ്മിൽ ഒരു കണക്ഷൻ വരുന്നത് പോലെ ഒരു പ്ലാൻ WWE ചെയ്യുന്നുണ്ട്. അതായത് ലിവ് മോർഗൻ, ഡൊമിനിക് മിസ്റ്റീരിയോ ഇവരുടെ ലവ് സ്റ്റോറി പോലെ തന്നെ Jey Uso, Rhea Ripley ഇവർക്കൊരു പ്ലാനും നമ്മൾക്ക് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് ഇനി ഇവരുടെ ലവ് സ്റ്റോറി പൊളിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഇവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ലൈവ് ഷോയിൽ എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് കമന്റ് ചെയ്യുക. ഇങ്ങനെ എങ്ങാനും സ്റ്റോറി ക്രിയേറ്റ് ചെയ്താലും നന്നായിരിക്കും.
പക്ഷെ അത് ലവ് സ്റ്റോറി പോലെയാകും എന്ന് തോന്നുന്നില്ല, എന്തോ ഒരു കണക്ഷൻ അത്രേ പറയുന്നുള്ളൂ. ഇനി ജെയ് ഉസോനെ WWE champion ആക്കണം എന്ന് ബുക്കർ ടി പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് നോക്കാം. അപ്പോൾ ബുക്കർ ടി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, അതായത് ജെയ് ഉസോ ഇപ്പൊ വേറെ ലെവലായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നല്ല സപ്പോർട്ട് ഇപ്പോൾ ഫാൻസിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ജെയ് ഉസോനെ WWE champion ആക്കുകയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. ഈ ഒരു ടൈപ്പിലാണ് ബുക്കർ ടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബുക്കർ ടി പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ 100% ശരിയാണ്. കാരണം ജെയ് ഉസോക്ക് വേറെ ലെവൽ സപ്പോർട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു സമയത്ത് ചാമ്പ്യൻഷിപ്പ് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു പക്ഷേ വിൻസ് മക്മാൻ റൺ ചെയ്യുന്ന WWE ആയിരുന്നുവെങ്കിൽ ജെയ് ഉസോ ഈ ഒരു സമയത്ത് WWE championship win ചെയ്തേനെ. എന്നാൽ ട്രിപ്പിൾ എച്ച് അങ്ങനെയല്ല, ഒരു റെസ്ലറെ സ്റ്റോറി ലൈൻസിലൊക്കെ ആഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാണ് മാക്സിമം ചാമ്പ്യൻഷിപ്പ് എല്ലാം കൊടുക്കുക. വിൻസ് മക്മാൻ ചെയ്യുന്നത് പോലെ ചെയ്യില്ല. അപ്പോൾ ബുക്കർ ടി പറഞ്ഞത് ശരിയാണ്, ചാമ്പ്യൻഷിപ്പ് കൊടുക്കണം. പക്ഷേ ട്രിപ്പിൾ എച്ച് ആയതുകൊണ്ട് ഇപ്പൊ ചാമ്പ്യൻഷിപ്പ് കൊടുക്കാതെ നല്ല നല്ല സ്റ്റോറി ലൈൻസിൽ ആഡ് ചെയ്യും എന്നാണ് തോന്നുന്നത്. ഇതേപോലെ മുൻപ് ഒരു റെസ്ലർക്ക് വളരെയധികം സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, LA night ആയിരുന്നു. LA night പീക്കിൽ നിന്ന ടൈമിലൊക്കെ LA നൈറ്റിന് ചാമ്പ്യൻഷിപ്പ് കൊടുത്തിരുന്നുവെങ്കിൽ അടിപൊളിയായേനെ. പക്ഷെ ചാമ്പ്യൻഷിപ്പ് കൊടുക്കാതെ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ തോൽപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് LA നൈറ്റിന് ഇത്തിരി ഹൈപ്പെല്ലാം കുറഞ്ഞത്. എന്നാൽ ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഉള്ളതുകൊണ്ട് LA night വീണ്ടും പഴയ പവറിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ജെയ് ഉസോനെ പറ്റി പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും നോക്കാം, ജെയ് ഉസോ എന്തായാലും ഭാവിയിൽ WWE championship എല്ലാം വിൻ ചെയ്യും. അതിനുള്ള എല്ലാ യോഗ്യതയും ജെയ് ഉസോയ്ക്കുണ്ട്. ഇനി റിയ റിപ്ലിയുടെ ഇഞ്ചുറി അപ്ഡേറ്റിനെ പറ്റി പറയാം. അതായത് റിയ റിപ്ലി ഇപ്പോൾ റിട്ടേൺ ചെയ്ത പ്ലാൻ WWEക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം റിയ റിപ്ലി ഇപ്പോഴും മെഡിക്കലി ക്ലിയർ ആയിട്ടില്ല. അതായത് സമ്മർ സ്ലാം വരേക്കും അവർ മാച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് സമ്മർ സ്ലാമിൽ മാത്രമാണ് റിയ റിപ്ലിയുടെ മാച്ച് ഉണ്ടാവുക. അതിനിടയിൽ യാതൊരു ഷോയിലും റിയ റിപ്ലിക്ക് മാച്ചോ അല്ലെങ്കിൽ അടി വാങ്ങുന്നത് പോലെയുള്ള സെഗ്മെന്റ് ഒന്നും കാണിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും റിയ റിപ്ലിക്ക് സമ്മർ സ്ലാം വരേക്കും മാച്ച് ഉണ്ടാവില്ല. സമ്മർ സ്ലാമിൽ ലിവ് മോർഗന്റെ കൂടെയാണ് ചാമ്പ്യൻഷിപ്പ് മാച്ച് റിയ റിപ്ലി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മെഡിക്കലി ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, സമ്മർ സ്ലാമിൽ ലിവ് മോർഗന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യുമ്പോൾ റിയ റിപ്ലി തിരിച്ചും ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് പലർക്കും ഡൗട്ടുണ്ടാകാം. അപ്പോൾ അതിനെപ്പറ്റി പറയുന്നത്, അതായത് ഇപ്പോൾ പറയുന്നത്, അത് ചിലപ്പോൾ സമ്മർ സ്ലാം ടൈം ആകുമ്പോൾ മാറിയേക്കാം. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മാച്ചിന്റെ അവസാനത്തിൽ റിയ റിപ്ലി വിൻ ചെയ്യാൻ ചാൻസ് ഇല്ല എന്നാണ്. അതായത് ഡൊമിനിക് മിസ്റ്റീരിയോ കാരണം റിയ റിപ്ലി തോൽക്കുന്നത് പോലെയാണ് ഈ പ്ലാൻ കൊണ്ടുപോവുക എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സ്റ്റോറി ലൈനും, രണ്ട്, റിയ റിപ്ലിയുടെ ഇഞ്ചുറി കറക്റ്റ് ആകാത്തത് കൊണ്ടും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്തിനാണ് റിയ റിപ്ലിയെ ഇത്ര വേഗം കൊണ്ടുവന്ന് മെഡിക്കലി ക്ലിയർ അല്ലാത്ത സമയത്ത് സ്റ്റോറി ലൈൻ അല്ലെങ്കിൽ മാച്ച് എല്ലാം വെക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് മെയിനായിട്ടുള്ള ഒരേ ഒരു കാരണം ലിവ് മോർഗന് ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ഒപ്പോണൻസ് സമ്മർ സ്ലാമിലേക്ക് ഇല്ല. അതുകൊണ്ടാണ് WWE Riya റിപ്ലിയെ കൊണ്ടുവന്ന് അവരുടെ സ്റ്റോറി ലൈൻ തന്നെ കണ്ടിന്യൂ ചെയ്തത്. തന്നെയുമല്ല, സമ്മർ സ്ലാമിൽ ഇഞ്ചുറി മാറും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാച്ചിന്റെ പ്ലാൻ സ്റ്റോറി ലൈൻസുമായിട്ടെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇതേപോലെ മറ്റൊരു റെസ്ലർക്കും പണി കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, CM പങ്കാണ്. CM പങ്ക്, ഡ്രൂ മാക്കൻറ്റയർ ഇവർക്ക് സമ്മർ സ്ലാമിൽ എന്തായാലും സിംഗിൾസ് മാച്ച് നടക്കും. അത് ചിലപ്പോൾ ത്രിപിൾ ത്രെഡ് ആകും എന്ന് റൂമറൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു മാച്ച് സമ്മർ സ്ലാമിൽ നടക്കണമെങ്കിൽ CM പങ്കും മെഡിക്കലി ക്ലിയർ ആകണം. എന്നാൽ മാത്രമേ ആ മാച്ച് നടക്കൂ. ഇതേവരേക്കും WWE doctors CM Punk medically clear ആണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ സമ്മർ സ്ലാമിന് മുൻപായിട്ട് CM പങ്ക് മെഡിക്കലി ക്ലിയർ ആകും. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ ഒരു സ്റ്റോറി ലൈനും WWE run ചെയ്യുന്നത്. അപ്പോൾ രണ്ടുപേരും ഇപ്പോഴും ഇഞ്ചുറിയിൽ നിന്നും മെഡിക്കലി ക്ലിയർ ആയിട്ടില്ല. സമ്മർ സ്ലാമിൽ രണ്ടുപേരുടെയും മാറും എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇനി ജെയ് യൂസോ റോമൻ റെയിൻസിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം. റോമൻ റെയിൻസ് എന്തായാലും സമ്മർ സ്ലാമിൽ വരുമ്പോൾ സോളോ സിക്കോവയുടെ ബ്ലഡ് ലൈനുമായിട്ട് സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നീട് അതൊരു ടാഗ് ടീം മാച്ചിൽ ചെന്ന് അവസാനിക്കും. അപ്പോൾ റോമൻ റെയിൻസിന്റെ കൂടെ ജിമ്മി യൂസോ എന്തായാലും ഉണ്ടാകും. അതുപോലെ തന്നെ റോമൻ റെയിൻസ് മറ്റേതെങ്കിലും റെസ്ലേഴ്സിനെ അവരുടെ ഫാമിലിയിൽ നിന്നും തന്നെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷവും ടീമിൽ മെമ്പേഴ്സ് കുറവാണെങ്കിൽ ജെയ് ഉസോ റോമന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഫുൾ ടൈം ആയിട്ട് ജോയിൻ ചെയ്യും എന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ഒരേ ഒരു മാച്ചിലായിരിക്കാം ജോയിൻ ചെയ്യുക. അതായത് സർവൈവർ സീരീസിൽ ടാഗ് ടീം മാച്ച് നടക്കും എന്ന് വിചാരിക്കുക. ആ ഒരു മാച്ചിൽ മാത്രം ജെയ് ഉസോ വന്നുകൊണ്ട് റോമന്റെ ടീമിൽ ജോയിൻ ചെയ്യുന്നത് പോലെയായിരിക്കും കാണിക്കുക. പിന്നീട് ജെയ് ഉസോ വീണ്ടും റോ ബ്രാൻഡിലേക്ക് വരും. ഇങ്ങനെ കാണിച്ചാൽ മാത്രമേ ജെയ് ഉസോയ്ക്ക് WWE വിചാരിച്ച സിംഗിൾ പുഷ് കൊടുക്കാൻ സാധിക്കൂ. റോമന്റെ ടീമിൽ വീണ്ടും വന്ന് മുഴുവനായിട്ടും വർക്ക് ചെയ്താൽ സിംഗിൾ പുഷ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ടാഗ് ടീം മാച്ചൊക്കെ ആയിരിക്കും പിന്നീട് കിട്ടുക ജെയ് ഉസോയ്ക്ക്. അതുകൊണ്ട് ഒരു മാച്ചിൽ വരുന്നതാണ് നല്ലത്. കാരണം റോമൻ റെയിൻസ് എന്തായാലും ഫേസ് ആകും. അപ്പോൾ ഫേസ് ആയതിനു ശേഷം ജെയ് ഉസോ സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ആ സീനൊക്കെ മരണമാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെ നടക്കും എന്നല്ല, ഇങ്ങനെ നടക്കാനാണ് ചാൻസ് ഉള്ളത് എന്നാണ്.